biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് എപ്പിസോഡിലും ലൈവിലുമായിട്ട് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മളുടെ റിയാസ്, നമ്മളുടെ എന്ന് പറയുന്നില്ല, കാരണം അത്ര ചെറ്റത്തരം കാണിച്ചേച്ചാണ് ഈ ആളിതിനകത്തൊന്ന് പോയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വന്നല്ലോ, ഒരു ഹോട്ടൽ ടാസ്കിൽ വന്നപ്പം ഹോട്ടലിൽ സാധാരണ ഇങ്ങനെയൊക്കെ നടക്കുന്ന സംഭവം ഉണ്ടോ? എനിക്കറിയത്തില്ല വേൾഡിൽ ഇതുപോലൊരു ഹോട്ടൽ ഉണ്ടാകുമോ, അവിടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുമെന്നോ. ഞാൻ ആദ്യമായിട്ട് കാണുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ആണെങ്കിൽ ആ റിയാലിറ്റി ഷോയ്ക്ക് ചേരുന്ന രീതിയിലായിരിക്കണം അതിനകത്ത് ഓരോ ടാസ്കുകളും കൊടുക്കേണ്ടത്. അതനുസരിച്ചിട്ടാണ് അതിനകത്ത് ഓരോ കണ്ടസ്റ്റൻസും, അത് ഗസ്റ്റ് ആയിക്കോട്ടെ അവിടെ ഉള്ളവരായിക്കോട്ടെ ആരാണെങ്കിലും ചെയ്യുന്നത്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന എന്തൊക്കെയായിരുന്നു? ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്നിച്ച് തൻ്റെ അഹംഭാവവും അഹമ്മതിയും കാരണം ഏതെങ്കിലും ഒരു ഗസ്റ്റ് ഇതേപോലെ വേസ്റ്റ് എടുത്ത് വിരിച്ച് അവിടെ വലിച്ചെറിയുകയും എറിഞ്ഞിടുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹോട്ടലുകാരവനെ വെച്ച് പൊറുപ്പിക്കുമോ? ഒന്നീ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കും, അതല്ലെങ്കിൽ കരണം അടിച്ച് പൊട്ടിച്ചേച്ച് പുറത്തു വിടും. ഇവൻ ആരായി റിയാസ്? ഇവൻ ചെറ്റയാണെന്നുള്ളത് ഫോർത്ത് സീസണിൽ തന്നെ തെളിഞ്ഞതല്ലേ? ഇത്ര പക്ക ഒരു ചെറ്റയായിട്ടുള്ള ഒരുത്തൻ ഇതിനകത്ത് വന്നിട്ട് ആദിലെ നൂറയും അതുപോലെ തന്നെ നെവിനുമൊക്കെ ഇവനെ കണ്ടുകൊണ്ട് അങ്ങ് ഇളകി. എന്ത് കണ്ടിട്ട് ഇളകിയത് ഇവർ? ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ഈ പറയുന്ന നെവിനും പോലും പുറത്തൊരു സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്നല്ലേ? ഇന്ന് റിയാസ് വന്ന് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? ഇവരെ ഏറ്റവും നെഗറ്റീവ് ആക്കിയിട്ടല്ലേ ഇതിനകത്തുനിന്ന് പോയേക്കുന്നത്. ഇവൻ എന്താ ആരുണ്ടാക്കാനാ വന്നതിനകത്ത്? കമ്മ്യൂണിറ്റി കാണിക്കാനോ? കമ്മ്യൂണിറ്റി ബലം കാണിക്കാനാണ് അവൻ പുറത്തതിന് വേണ്ടിയുള്ള ആൾക്കാരെ കൂട്ടട്ടെ. ബിഗ് ബോസ് പോലൊരു ഷോയിൽ വന്നിട്ട് നട്ടലുള്ള ആണുങ്ങളെ ചൊറിയല്ല വേണ്ടത്. ഇന്ന് വന്നിട്ട് അവൻ കുറേ ഡാൻസ് കളിച്ച് ഷാനവാസിനെ അങ്ങ് എന്തൊക്കെയോ അങ്ങ് ചെയ്യാന്നുള്ള രീതിയിലാണ് നിന്ന് പ്രൊവോക്ക് ചെയ്തത്. എന്നിട്ടോ ഷാനവാസ് ആണൊരുത്തനായതുകൊണ്ട് അവൻ നട്ടെല്ല് വളച്ചില്ല. ഇവൻ പണ്ട് റോബിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കഴിഞ്ഞ് റോബിനെ ഔട്ടാക്കാമെന്ന് വിചാരിച്ചതുപോലെ നിന്ന് കളിക്കാൻ ഇറങ്ങിയത്. കളിക്കാൻ ഇറങ്ങി പെട്ടുപോയതാരാ? അവൻ്റെ കമ്മ്യൂണിറ്റി ആണെന്നും പറഞ്ഞ് അവൻ സപ്പോർട്ട് ചെയ്യാൻ വന്ന് ആദിലെ നൂറേയും അതുപോലെ തന്നെ നെവിനെയും തന്നെ. നെവിൻ എന്താണ് കാണിച്ചത്? റിയാസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നെവിന് കൊമ്പും വാലും മുളച്ചോ? അതുവരെ പമ്മി നിന്ന് ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടിരുന്ന നെവിനിപ്പോൾ എന്താ കാണിക്കുന്നത്? നെവിൻ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഫുൾ നെഗറ്റീവ് അടിച്ചില്ലേ? നെവിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. പക്ഷേ ഇന്നത്തെ നെവിൻ്റെയൊക്കെ ഏറ്റവും വൃത്തികെട്ട പ്രകടനം കൊണ്ട് അത്രത്തോളം വെറുത്തെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആദിലെ നൂറെ. ആദിലെ നൂറെയൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദില, ഞാൻ അതും പറഞ്ഞു രണ്ടുപേരുടെയും കൂടെ ആ ഒരു സ്വഭാവത്തിൻ്റെ വ്യത്യാസം. ആദില ശരിക്കും ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് ഇന്നാണ് പുറത്തു വന്നത്. റിയാസ് വന്നിവരെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ട് കുറച്ച് ഇത് കയറ്റി ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ ഇവർ വിചാരിച്ച് എന്തൊക്കെയോ സംഭവമാണ് ഇവർ പുറത്തുനിന്ന്. ഈ ചെറ്റ റിയാസ് വന്നേച്ച് ഇവരുടെയും കൂടെ ഗെയിം തകർക്കുകയല്ലേ ചെയ്തത്.
ഇവനെ എന്തിനാ ഈ ബിഗ് ബോസിനകത്തോട്ട് കയറ്റിവിട്ടത്? ബിഗ് ബോസ് റിയാലിറ്റി ഷോ നടത്തുന്നെന്ന് പറഞ്ഞിട്ട് ഇത്തരം ഒരു ഹോട്ടൽ ടാസ്ക് കാണിച്ചപ്പം ബിഗ് ബോസ് തന്നെ എതിർക്കണമായിരുന്നു. അവിടെ ഞാൻ ഇന്ന് കണ്ടതിൽ നട്ടലുള്ള രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ഷാനവാസും ഒന്ന് അനീഷും. പിന്നെ പെമ്പിള്ളേരുടെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും മനുഷ്യത്വവും അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിവുള്ളത് മറ്റൊന്ന് അനുവിന് മാത്രമാണ്. അതൊരു ആൺകുട്ടിയുടെ അതേ ഒരു ക്യാരക്ടർ പോലെ ആ ഒരു പെൺകുട്ടി പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാം മരവാഴകൾ. ഇത്രയും മോശം കുറേ. ആ അക്ബർക്ക് എന്താ കാണിക്കുന്നത്? അക്ബർ പിന്നെ ഒരിക്കലും അക്ബറിന് ആരെ ചാരി നിന്നാൽ 10 വോട്ട് കിട്ടും, അല്ലെ 10 നാൾ കൂടെ നിൽക്കാമെന്നുള്ള ഇതല്ല അക്ബറെ വേണ്ടത്. വാഴപ്പിണ്ടി എടുത്ത് നട്ടലിൻ്റെ ഭാഗത്ത് വെച്ചോണ്ടല്ല ഇതിനകത്തൊക്കെ വരേണ്ടത്. അവിടെ അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റിക്കെങ്കിലും വെക്കണം, നട്ടലില്ലെങ്കിലും വളഞ്ഞു പോകാതിരിക്കട്ടെ എല്ലായിടും. അതുപോലെ തന്നെയാണ് ആര്യന് ജിസ. ആര്യൻ പിന്നെ അറിയാമല്ലോ, ആസ് യൂഷ്വൽ അവൻ ഒരുമാതിരി വെകളി പിടിച്ച ഒരു എന്താ പറയേണ്ടത്, വെകളി പിടിച്ച ചില പിള്ളേരില്ലേ എന്ന് പറഞ്ഞ കൂട്ടാം. പിന്നെ ഒനിയലും അഭിലാഷും ഒക്കെ ഇവരൊക്കെ തന്നെയും അവരവരുടേതായ ഒരു സ്റ്റാൻഡില്ലാത്ത, ഒരു ഉറച്ച നിലപാടില്ലാത്ത വ്യക്തികളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആരെങ്കിലും വന്നൊന്ന് പറയുമ്പം അതിൻ്റെ പിന്നാലെ പോവും. കുറേ നേരം എവിടെയെങ്കിലും മാറി ഒരു മൂലയ്ക്ക് വരുന്നതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ നടത്തും. അതിനകത്ത് എല്ലാവരെയും ഇവരുടെ കൂടെ നിൽക്കുന്നവരെയും കുറ്റപ്പെടുത്തും, മറ്റവരെയും കുറ്റപ്പെടുത്തും. എന്നിട്ട് അന്നേരം നിന്ന് അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു രീതി. എന്താണിത്? എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും വൃത്തികെട്ട ഒരു ഷോ ഇതിന് മുൻപ് ഒരു സീസണിലും വന്നിട്ടില്ല. എങ്ങാണ്ട് കുറേ മരവാഴകളെ കൊണ്ടിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് കമൻറ്റുകൾ നോക്കിയാലറിയാം ഷാനവാസിന് കിട്ടിയേക്കുന്ന ഒരു വോട്ടിംഗ് ശതമാനം എത്ര കൂടുമെന്നും അല്ലെങ്കിൽ എത്ര പ്രിഫറൻസ് ആൾക്കാരുടെ ഉണ്ടായെന്നുള്ളതും. അതേപോലെ തന്നെയാണ് അനീഷിനായാലും അനുമോൾക്കാണെങ്കിലും. അനീഷും അതെ, ഇന്ന് വ്യക്തമായിട്ട് പറഞ്ഞു, ഷാനവാസ് എൻ്റെ ഫ്രണ്ടാണ്, അവൻ ചെയ്തത് ശരിയാണ്, അവൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ്. അതാണ് ആണെന്ന് പറഞ്ഞാൽ. അല്ലാതെ സ്റ്റാർ തിരിച്ചു കൊടുക്കുക, സ്റ്റാർ കളിച്ച് നേടിയ ഒരു സ്റ്റാർ, ഒരാൾ ജോലി ചെയ്ത് കിട്ടിയ ശമ്പളം തിരിച്ചു കൊടുക്കാൻ ഏത് ഹോട്ടലാണ് നിയമമുള്ളത്? ഏത് രാജ്യത്താണ് അങ്ങനെ നിയമമുള്ളത്? ബിഗ് ബോസിനകത്ത് മാത്രം ഓക്കെ ഗെയിമിന് വേണ്ടി അങ്ങനെ കാര്യം വെച്ചെന്ന് വെച്ചു. പക്ഷേ ആ ഗെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണ് ഇന്നവിടെ കാണിച്ചു കൂട്ടിയത്. ആദില എന്താ കാണിച്ചത്? റിയാസ് എടുത്തെറിഞ്ഞ വേസ്റ്റ് ഷാനവാസ് തൂത്ത് കൂട്ടി വെച്ചത് ചൂല് കൊണ്ടുവന്നിട്ട് അങ്ങ് തലങ്ങും വിലങ്ങും ആദില കാണിക്കുന്നത്. എന്ത് വൃത്തികേടാ നിങ്ങൾ ഈ കാണിച്ചത്? നിങ്ങൾ എന്തോർത്തുണ്ടോ? നിങ്ങളെ എല്ലാ മനുഷ്യരും ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചതല്ലേ? അപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിട്ടല്ലേ നിങ്ങളിന്ന് കളിച്ച് ഇത്രയും ദേഷ്യം ആൾക്കാരുടെ ഇടയിൽ സമ്പാദിച്ചിരിക്കുന്നത്? നൂറ കുറച്ചൊരു വ്യത്യാസമുള്ള, ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ നൂറയാണ് കുറച്ചുകൂടെ ബെറ്റർ. നൂറയും ഇനി ആദിലയുടെ വാക്കുകൾ കേട്ട് അതേ രീതിയിലോട്ട് മാറാതിരുന്നാൽ നൂറയ്ക്ക് കൊള്ളാം. നൂറ എന്ന് പറഞ്ഞാൽ കട്ടപ്പാണെന്ന് പറയുന്നത് യാതൊരു സംശയവുമില്ല. കാരണം ശൈത്യം എങ്ങനെയായിരുന്നു അതിൻ്റെ ഡബിളാണ് ഈ ആദില എന്നുള്ളത് ഇന്നുകൊണ്ട് തെളിഞ്ഞ കാര്യമാണ്. കുറേ ദിവസം കൊണ്ടേ നമ്മൾക്കറിയാം ആദില ഇവിടെ പറയുന്നതല്ല അവിടെ പോയിരുന്ന് പറയുന്നത്, അവിടെ പോയിരുന്ന് പറയുന്നതല്ല വേറെടുത്ത് പോയിരുന്ന് പറയുന്നത്. കൂടെ നിൽക്കുന്നവരെ പോലും കുറ്റം പറയും. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പാർട്ട്ണർ ആയതുകൊണ്ടായിരിക്കും നൂറെ മാത്രം മോളെ മോളെ ബേബി ബേബി എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതും ഇതുപോലെ അവസരം വന്നാൽ ഇനി കാല് വാരുമെന്ന് കണ്ടുകേട്ടറിയാം. അനുമോളെ നല്ല സ്പഷ്ടമായിട്ട് അത് വ്യക്തമായിട്ട് നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഞാനിതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. നല്ല സ്പഷ്ടമായിട്ട് അനുവിനെ എവിടെ ചെന്നിരുന്ന് ഏതവസരത്തിൽ കുറ്റം പറയാൻ പറ്റുമോ അതൊക്കെ ആദില പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ഈ സമയം വരെ നമ്മൾ ഈ ലൈവിലായിട്ട് എപ്പിസോഡിലായിട്ട് കണ്ടിട്ടില്ല അനുവിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനെ പോയിരുന്ന് കുത്തിത്തിരുത്തുക. അതല്ലേ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ആണായാലും പെണ്ണായാലും കുറേ എത്തിക്സ് ഉണ്ട്, അതനുസരിച്ചിട്ട് വേണം എവിടെ നിൽക്കാൻ. അല്ലാണ്ടൊരു ഗെയിമിൽ വന്ന് കിടന്ന് ചിത്രയും ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ക്യാമറയെ മറന്നു ഇവർ. ഇതെല്ലാം പുറത്ത് പോകുന്നുണ്ടെന്നുള്ളത് അറിയാതെ അവനവൻ്റെ റിയൽ ക്യാരക്ടറാണ് ഇപ്പോൾ പുറത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരാണ് നല്ലത്, ആരാണ് മോശം എന്നുള്ളത്. അതനുസരിച്ച് പ്രേക്ഷകർ വിധി എഴുതൂ. കേരളത്തിലെ ജനങ്ങളെന്ന് അവർക്ക് നന്നായിട്ട് ബോധവും വിവരവും തിരിച്ചറിവുള്ളവരാണ്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ ചെയ്യൂ. ഒരു സിമ്പതിയോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒന്നും വോട്ട് ചെയ്യുന്നവരല്ല കേരളത്തിലെ ആൾക്കാർ. അർഹമായ കയ്യിൽ തന്നെ അവർ കപ്പ് വെച്ച് കൊടുക്കൂ. മുൻ സീസണുകൾ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം അതിനെക്കുറിച്ച്. ഇത് വളരെ മോശമായ ഒരു വളരെ മോശമെന്ന് പറഞ്ഞാൽ റിയാസെ പോയി ചാകടോ എന്ന് പറയാനേ തോന്നുള്ളൂ. ഇത്രയും മനുഷ്യരെ വെറുപ്പിക്കരുത്, ഇത്രത്തോളം വെറുപ്പിക്കരുത്. വീട്ടിലിരിക്കുന്ന പേരൻസ് പോലും തുമ്മി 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 തല പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് റിയാസ്. അതിനിയെങ്കിലും കുറച്ച് നിർത്തുക. റിയാസ് ഒന്നുമല്ല, ആരുമല്ല. റിയാസിനെ ആ അഞ്ചാമത്തെ സീസണിൽ വന്ന് റോബിൻ അഗേൻസ്റ്റായിട്ട് കുറേ വായിട്ട് അലച്ചതുകൊണ്ട് മാത്രം. ഈ വായിട്ട് അലക്കാനല്ല എന്ത് ഗെയിം അറിയാവുന്നത്? റിയാസ് എവിടെയെങ്കിലും ഒരു ഗെയിം കളിച്ചിട്ടുണ്ടോ? ഇങ്ങനെ കിടന്ന് ഒരുമാതിരി പെൺവേഷം കെട്ടി ആടുന്ന പോലെ കൊല്ലത്തൊരു ക്ഷേത്രമുണ്ടല്ലോ, അവിടെ ഈ ചമയവിളക്കെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ ചമയവിളക്ക് എടുക്കുന്ന പോലെ ഒരാണ് കൈ നിറച്ച് നഖവും വളർത്തി വിരൽ നിറച്ച് മോതിരവും ഇട്ട് നെയിൽ പോളിഷും അടിച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് നടക്കുന്നൊരു പെണ്ണായി. പോയി വേറെ വല്ല പണിയും നോക്ക്.